ക്രൈസ്തവ ലോകത്ത് മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേക ആചരണമാണ് പെസഹ വ്യാഴാഴ്ച വീടുകളിൽ നടത്തുന്ന അപ്പമുറിക്കൽ. യഹൂദ കുടുംബങ്ങളിൽ നടത്താറുള്ള പെസഹ ഭക്ഷണത്തിൻ്റെ ക്രൈസ്തവ പതിപ്പാണിത്. ഏറെ ഒരുക്കത്തോടെയാണ് ഭവനങ്ങളിലെ പെസഹാചരണം നടത്തിയിരുന്നത്. കർത്താവിൻ്റെ തിരുവത്താഴത്തിൻ്റെയും വിടവാങ്ങലിൻ്റെയും ഓർമ്മ ദേവാലയത്തിൽ ആചരിച്ച ശേഷം ഭവനങ്ങളിൽ മടങ്ങിയെത്തിയാലും ധ്യാനാത്മകമായി ആയ അന്തരീക്ഷത്തിലാണ് അന്നേ ദിവസം ചെലവഴിക്കുക എന്നതാണ് കുടുംബങ്ങളിലെ പെസഹാചരണത്തിൻ്റെ പ്രത്യേകത. പെസഹ അപ്പവും പാലും ഉണ്ടാക്കുന്നിടത്ത് നിശബ്ദത പാലിക്കുക എന്നത് എല്ലാ കുടുംബങ്ങളിലും നിലനിന്നിരുന്ന യാഥാർത്ഥ്യമാണ്. ഇവയ്ക്ക് ഒരു പ്രത്യേക പൂജ്യത കൽപ്പിച്ചുകൊണ്ടാണ് ഇവ തയ്യാറാക്കിയിരുന്നത്. അതിനായി ഉപയോഗിക്കുന്ന തേങ്ങ ഉടയ്ക്കുമ്പോൾ ലഭിക്കുന്ന വെള്ളം ആർക്കും കുടിക്കാൻ കൊടുക്കാതെ ആരും ചവിട്ടാത്തടത്ത് ഒഴിച്ചു കളയുന്ന പതിവ് ഇത് വ്യക്തമാക്കുന്നു. അപ്പവും പാലും തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും തവികളും എല്ലായ്പ്പോഴും പുതുതായി വാങ്ങുകയായിരുന്നു പതിവ്. മാറിയ സാഹചര്യത്തിൽ ഇതിനുവേണ്ടി മാത്രമായി ചില പാത്രങ്ങൾ മാറ്റിവെക്കുന്നതായും കണ്ടുവരുന്നു. അടുക്കള കഴുകി വൃത്തിയാക്കി ഏകാഗ്രതയോടെ മൗനം അവലംബിച്ചുകൊണ്ടായിരുന്നു ഇവയുടെ പാചകം. ഉഴുന്നുപൊടിയും അരിപ്പൊടിയുമാണ് ഈ അപ്പത്തിൻ്റെ പ്രത്യേക ഘടകങ്ങൾ. തേങ്ങാപ്പാലും ശർക്കരയും പഴക്കഷണങ്ങളും ചേർത്താണ് പാനീയം തയ്യാറാക്കുന്നത്. ഇവ രണ്ടും പെസഹാ വ്യാഴാഴ്ചയല്ലാതെ മറ്റൊരിക്കലും ഉണ്ടാക്കുന്നുമില്ല. ഇതേ ചേരുവയിൽ തന്നെ ആവശ്യമുള്ളിടത്ത് കൂടുതൽ അപ്പമുണ്ടാക്കാറുണ്ട്. എന്നാൽ ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഓശാന ഞായറാഴ്ചത്തെ ഓല കൊണ്ട് ചെറിയൊരു കുരിശുണ്ടാക്കി ചേർത്ത് വെച്ചിരിക്കും. ഈ അപ്പം കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുവാനാണ് ആവശ്യം പോലെ കുരിശു വെക്കാതെ അപ്പമുണ്ടാക്കുന്നത്. സ്ത്രീകൾ ഏതെങ്കിലും സുകൃത ജപങ്ങൾ ചൊല്ലിക്കൊണ്ടുമായിരിക്കും ഇവ ഉണ്ടാക്കുക. 18-ാം നൂറ്റാണ്ടോടുകൂടി സുകൃത ജപങ്ങൾക്ക് പകരം പാനവായനയായി പതിവ്. ഈ പ്രത്യേക അപ്പം ഇൻട്രി എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈശോയെ തറച്ച സ്ലീവായുടെ മുകളിൽ ഇവൻ നസ്രായൻ, ഈശോ യൂതന്മാരുടെ രാജാവ്, INRI എന്ന് പരിഹാസ രൂപത്തിൽ എഴുതി വെച്ചിരുന്നതായി സുവിശേഷത്തിലുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 19-ാം തിരുവചനം.
അതനുസരിച്ച് ക്രൂശിത രൂപത്തിന് മുകളിൽ സാധാരണ എഴുതി വയ്ക്കാറുള്ള INRI എന്ന നാലക്ഷരങ്ങൾ കൂട്ടി വായിച്ചതിൽ നിന്നാണ് ഈ പേരുണ്ടായതെന്ന് അനുമാനിക്കാം. വീട്ടിലെ കുരിശുവര പ്രാർത്ഥന കഴിഞ്ഞ് കുടുംബനാഥൻ ഇൻട്രിയുടെ മേലുള്ള കുരിശ് നീക്കിയ ശേഷം കുരിശ് വെഞ്ചരിച്ച കുരുത്തോല കൊണ്ടുള്ളതാകയാൽ അത് അലക്ഷ്യമായി കളയുകയല്ല, കത്തിച്ചു കളയാണ് പതിവ്. ഈ അപ്പം 13 കഷ്ണങ്ങളായി മുറിക്കുന്നു. അതിനുശേഷം ഓരോ അപ്പവും ഓരോ കഷ്ണവും പാലിൽ മുക്കി കുടുംബാംഗങ്ങളുടെ പ്രായക്രമത്തിൽ ഓരോരുത്തർക്കും നൽകുന്നു. ഈശോയെയും ശിഷ്യന്മാരെയും അനുസ്മരിച്ചാണ് 13 കഷണങ്ങളായി മുറിക്കുന്നത്. ഇടത് കൈപ്പത്തിയുടെ മുകളിൽ വലത് കരം വെച്ച് ആദരവോടെയാണ് എല്ലാവരും കുടുംബനാഥനിൽ നിന്ന് ഇൻട്രിയപ്പം സ്വീകരിക്കുന്നത്. ഓരോ കഷണം കുടുംബനാഥനിൽ നിന്ന് സ്വീകരിച്ച ശേഷം ബാക്കി കഷ്ണങ്ങളും പാലും ആവശ്യം പോലെ എല്ലാവരും ഭക്ഷിക്കുന്നു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടുക നമ്മുടെ പാരമ്പര്യമാണ്. എന്നാൽ പെസഹ വ്യാഴാഴ്ച രാത്രിയിലെ സമ്മേളനം ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയാൽ അതുല്യമായ പ്രാധാന്യമുള്ളതാണ്. ശിഷ്യന്മാരുമൊത്ത് അവസാനമായി ഈശോ ചെലവഴിച്ച നിമിഷങ്ങളെയും തൻ്റെ ഓർമ്മയ്ക്കായി അവരെ ഏൽപ്പിച്ച പൈതൃകത്തെയും ഭാവി തലമുറകൾക്കു വേണ്ടി പറഞ്ഞേൽപ്പിച്ച ശാസനകളെയും എല്ലാമാണ് കുടുംബങ്ങളിൽ ബഹുമാനപൂർവ്വം ഓർക്കുവാനായിട്ടുള്ള നേരമാണ്. അതിനാൽ ആരുടെ നാമത്തിലും സ്ഥാനത്തിലും നിന്നുകൊണ്ടാണ് താൻ ഇൻട്രി മുറിക്കുന്നതെന്ന് ഓരോ കുടുംബനാഥനും ഓർമ്മയുണ്ടാകണം. തിരുവത്താഴത്തിൽ കർത്താവിൽ നിന്നും നേരിട്ട് അപ്പം വാങ്ങി ഭക്ഷിച്ച ശിഷ്യന്മാരുടെ സ്ഥാനത്ത് തങ്ങളെ തന്നെ കാണുവാൻ കുടുംബാംഗങ്ങൾക്ക് സാധിക്കട്ടെ. വിശ്വാസത്തെ ഒറ്റിക്കൊടുക്കാനും തള്ളിപ്പറയാനും സാധ്യതയുള്ള നമ്മുടെ സാഹചര്യങ്ങളിൽ വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ വിശ്വാസത്തെ ഏറ്റുപറയുകയും ചെയ്യാനുള്ള അവസരമാണിത്. ഇൻട്രി അപ്പം മുറിക്കൽ പള്ളികളിലോ അസോസിയേഷനുകളിലോ നടത്തേണ്ട കർമ്മമല്ല, കുടുംബങ്ങളിലെ അനുഷ്ഠാനമാണിത്. ഇടവകയെ വലിയ കുടുംബമായി സങ്കല്പിച്ച് കുടുംബനാഥനായ വികാരിയച്ഛൻ അപ്പം മുറിയുന്ന ഉചിതമാണെന്ന് വാദിക്കുന്നവരുണ്ടാകാം. എന്നാൽ വിശ്വാസ കൈമാറ്റത്തിനുള്ള കുടുംബനാഥൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ മികവുറ്റ പ്രകാശത്തിനുള്ള ഈ അവസരം കുടുംബങ്ങളുടേത് മാത്രമായി മാറ്റിവെക്കുന്നതാണ് ഉചിതം. കുടുംബനാഥൻ മരണപ്പെട്ടാൽ അടുത്ത വർഷം പെസഹാപ്പം ഉണ്ടാക്കാതിരിക്കുന്ന പതിവ് കുടുംബനാഥൻ്റെ സ്ഥാനത്തിൻ്റെ മഹനീയതയാണ് വിളിച്ചറിയിക്കുന്നത്.
കടകളിൽ പെസഹാപ്പം ലഭ്യമായിരിക്കാം, അതിൽ കുരിശുമുണ്ടാകാം. പക്ഷേ അത് ഇൻഡറിയപ്പമാകില്ല. അടുക്കളയൊരുക്കി പുത്തൻ പാത്രങ്ങളിൽ സുകൃതജപങ്ങളുടെയും പാരായണത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ധ്യാനാത്മകമായി പാകപ്പെടുത്തുന്ന ഇൻട്രിയപ്പത്തിനും പാലിനും പകരം വയ്ക്കാൻ റെഡിമേഡായി കിട്ടുന്ന രുചിയേറിയ വിഭവങ്ങൾക്കൊന്നുമാവില്ല. അപ്പം മുറിക്കലിൻ്റെ ഗാർഹിക മാനങ്ങളെ മറന്നു കളയാതിരിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാകട്ടെ ഈ വർഷം പെസഹ വ്യാഴാഴ്ച അപ്പം മുറിക്കുമ്പോൾ.